ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Media പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് എങ്ങനെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കട്ടിങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ മെഷീൻ ഒന്ന് ആദ്യമേ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കണം കേട്ടോ, എണ്ണയൊക്കെ ഒഴിച്ച്. അപ്പോൾ മെഷീൻ ഓയിലൊക്കെ കിട്ടും. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കഴുത്തിൻ്റെ ക്യാൻവാസ് ഒന്ന് കറക്റ്റ് ലെവലിലൊന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമുക്ക് ഈ ക്യാൻവാസിൻ്റെ സൈഡ് ഒന്ന് മടക്കി അടിക്കാം. ഒരു സൈഡിലോട്ട് വെച്ചിട്ട് മടക്കി അടിക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഒരു അര ഇഞ്ച് വീതം മതി. അപ്പം നമ്മൾ സ്ക്വയർ പോലെ എടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ക്യാൻവാസ് വെച്ച് ഒട്ടിച്ചേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ കണ്ണിയൊക്കെ ഇത്തിരി അടുപ്പിച്ചിടാം കേട്ടോ, ഒരുപാട് ലൂസായി ഇടരുത്, ഇത്തിരി അടുപ്പിച്ചിടാം, ഒന്നിലൊക്കെ ഇടാം. എന്നാൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇതുപോലെ നമ്മുടെ സൈഡ് ഇങ്ങനെ അടിച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചുരിദാറിൻ്റെ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും ക്യാൻവാസിൻ്റെ നല്ല വശവും ചേർത്ത് വച്ചിട്ട് കറക്റ്റ് മിഡിൽ പോയിന്റ് വെച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്ത് കൊടുക്കുന്നത് നമ്മളിത് അടിക്കുമ്പോൾ തെന്നി പോവാണ്ടിരിക്കാനാട്ടാ. ഇനിയിപ്പോൾ തെന്നി പോവില്ല എന്ന് തോന്നുന്നവർക്ക് പിൻ ചെയ്യണ്ട, പക്ഷെ എപ്പോഴും നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഇത് നമുക്ക് കറക്റ്റായിട്ടൊന്ന് ആ ക്യാൻവാസിൻ്റെ തൊട്ട് ചേർന്ന് ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ കഴുത്ത് ചെറിയ ഒരു ആലിലയുടെ കട്ടിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പം നമുക്ക് നല്ല പോലെ വേറെ ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം നമ്മൾ കെട്ട് കൊടുക്കണം, അവസാനവും കെട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. ഇനി നമുക്കിതേ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തൊന്ന് കളയാം. കാലിഞ്ചിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് തിരിച്ചൊന്ന് ഇടുമ്പോൾ ഇതിൻ്റെ ഒന്ന് ചെറുതായിട്ട് വീണ്ടും വീണ്ടും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. തുണി മുറ നമ്മൾ തയ്യലിൻ്റെ സ്റ്റിച്ചുമ്മ കയറരുതിട്ട് കട്ട് ചെയ്യുമ്പോൾ സാവധാനം പതിയെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് ബാക്കിലോട്ട് മറിച്ചിട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമ്മുടെ കഴുത്ത് നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേണമെങ്കിൽ നല്ലപോലെ ഒന്ന് തേച്ചെടുക്കുകയാണെങ്കിൽ നല്ല പോലെ ഇരിക്കും, തേച്ചിട്ട് തയ്ക്കുകയാണെങ്കിൽ. ഇനി നമുക്കിത് സൈഡിൽ കൂടെ ഫസ്റ്റ് സൈഡിൽ കൂടെ ആദ്യം തന്നെ റൗണ്ട് സ്ലോവിൽ തയ്ക്കാട്ടാ. എന്നിട്ട് നമുക്ക് ആ വളവ് നമ്മുടെ കറക്റ്റ് ആ പോയിന്റിൽ കൊടുന്ന് നിർത്തിയ ശേഷം മാത്രം വീണ്ടും തിരിച്ചടിക്കാം.
ഇനി നമുക്ക് ഇതിന് ഒരു റൗണ്ടും കൂടി കൊടുക്കുക. ആ ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്ത അളവിൻ്റെ റൗണ്ട് ഉണ്ടല്ലോ, ഒന്നല്ലെങ്കിൽ ബാക്കിലടിക്കുക അല്ലെങ്കിൽ ഫ്രണ്ടിലടിക്കാം, എങ്ങനെ വേണമെങ്കിലും അത് അടിച്ചെടുക്കാം. ഇപ്പം ദേ ഞാൻ ബാക്കിലാണ് അടിക്കുന്നത്. നമുക്ക് ആ കറക്റ്റ് ലെവല് കിട്ടും. നമ്മൾ ആ കറക്റ്റ് ലെവലിലല്ലേ കട്ട് ചെയ്തെടുത്തേക്കണേ. അപ്പോൾ ദേ നമ്മുടെ ഫ്രണ്ട് കഴുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് കഴുത്തും ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ദേ ബാക്ക് ഭാഗം എടുത്തിട്ട് ബാക്ക് ഭാഗത്ത് നമ്മൾ ക്രോസ് പീസ് വച്ചിട്ടാണ് അടിക്കുന്നത്. അത് ഒന്നര ഇഞ്ച് വീതിയിലായിട്ട് ഞാൻ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തേക്കണം. ക്രോസ് പീസ് കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണാൻ മറക്കണ്ട. എപ്പോഴും നമ്മളിങ്ങനെ കഴുത്തിനൊക്കെ അടിക്കുമ്പോഴും ക്രോസ് പീസ് മാത്രം യൂസ് ചെയ്യുക. അത് നമുക്ക് നല്ല ഭാഗത്ത് രണ്ടാക്കി മടക്കി അതിനോട് ചേർത്ത് നമുക്കിത് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അടിക്കുമ്പോൾ നമ്മുടെ ക്രോസ് പീസ് വലിച്ച് വലിച്ച് വയ്ക്കുക. നമ്മളുടെ ചുരിദാറിൻ്റെ ടോപ്പ് വശം വലിക്കരുത് കേട്ടോ, ക്രോസ് പീസ് മാത്രമാണ് വലിക്കാൻ പോളൂ. ഇത് സ്ലോവിൽ ഇങ്ങനെ അടിച്ചിങ്ങോട്ട് കൊണ്ടുവരിക. ഇനി നമുക്ക് ഇത് ബാക്ക് സൈഡിലോട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ രണ്ട് ഷോൾഡറും കൂടി ഒന്ന് യോജിപ്പിക്കാം. അപ്പം ബാക്ക് സൈഡിൻ്റെ ഇപ്പം നമ്മൾ ക്രോസ് പീസ് വെച്ച് അടിച്ചില്ലേ, അതിൻ്റെ ഉള്ളിലോട്ട് ഫ്രണ്ട് വച്ചിട്ട് മടക്കി അടിക്കുക. എന്നിട്ട് തിരിച്ചിടുമ്പോൾ അത് ബാക്ക് സൈഡിലോട്ടാവും. ഇത് ഇതുപോലെ ഒന്ന് മടക്കി അടിക്കുക. കണ്ടോ, ഫ്രണ്ടിൻ്റെ ഉള്ളിലോട്ട് വച്ചടിക്കുമ്പോൾ നമ്മൾ തിരിക്കുമ്പോൾ അത് ബാക്കിലോട്ടാവും. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാനൊരു വീഡിയോയിൽ അത് കറക്റ്റായിട്ട് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. രണ്ടടിപ്പ് കൊടുക്കുക. എപ്പോഴാണെങ്കിലും രണ്ടടിപ്പും കൊടുക്കുക. നമ്മൾ കെട്ടിടാനും മറക്കരുത്. നമുക്കതൊന്ന് തിരിച്ചു നോക്കാം. കണ്ട, അപ്പം അത് നമ്മുടെ കഴുത്ത് നല്ല പോലെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ കഴുത്തിൻ്റെ ബാക്കും ഒരടിപ്പും കൂടി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒരടിപ്പ് സൈഡ് ചേർന്നും പിന്നെ ഒരടിപ്പ് ഇത്തിരി കൂടി നീക്കി നമുക്ക് അടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നിങ്ങൾക്കപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും മനസ്സിലായില്ലെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം നിങ്ങളുടെ അഭിപ്രായപ്രകാരം നമുക്ക് അടുത്ത വീഡിയോ മുപ്പത്തിരണ്ട് ഇഞ്ച് സൈസിലെ ചുരിദാറിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങും ആയിരിക്കും കാണിക്കുന്നത്. പിന്നെ എനിക്ക് അടുപ്പിച്ചങ്ങോട്ട് ഇടാൻ ഞാൻ ഇത്തിരി ബിസിയായി പോയി, സ്കൂളിൽ പോക്കും പിള്ളേരുടെ അങ്ങനെ ഇത്തിരി ബിസി ആയതുകൊണ്ടാണ് വീഡിയോ ഇടാൻ സമയം കിട്ടാഞ്ഞ്.
കണ്ടോ? അപ്പം ഞാൻ ദേ കഴുത്തൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കൈ ഏൽപ്പിക്കണം. നമുക്ക് കൈയുടെ നീളം തികയൂല എന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഞാൻ കട്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായി. അതൊന്ന് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർത്ത് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. രണ്ടടിപ്പ് അടിക്കണം എപ്പോഴും. ഇനി നമുക്ക് ഈ രണ്ടടിപ്പ് അടിച്ച ശേഷം അതൊന്ന് തിരിച്ച് ആ തയ്യലിൻ്റെ പുറകുവശത്ത് ഒരു സൈഡിലോട്ട് തയ്യൽ തുമ്പിട്ടിട്ട് അടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പോലെ ഇരിക്കും. അപ്പം നമുക്ക് മനസ്സിലാവില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പം ദേ അടുത്ത തുണിയും കൂടി ഞാൻ അതുപോലെ ഒന്ന് അടിക്കാം കേട്ടോ. തൈ നമ്മുടെ കൈ കൈ അപ്പോൾ ദേ അതും കൂടി അടിച്ചത്. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഇറക്കം മതിയെങ്കിൽ ആ ആദ്യം ഞാൻ കട്ട് ചെയ്ത അത്രയും മതി. ഇതിപ്പോൾ എനിക്ക് ഇത്ര ഇറക്കം വേണ്ടതുകൊണ്ടാണ് ഞാനിങ്ങനെ അടിച്ചെടുക്കുന്നത്. അപ്പോൾ ദേ എൻ്റെ കൈയുടെ അടിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ചുരിദാറിൻ്റെ മിഡിൽ പോയിന്റിൽ കറക്റ്റായിട്ട് ഒപ്പം വയ്ക്കാം. കൈയുടെ മിഡിൽ പോയിന്റും നമ്മുടെ ചുരിദാറിൻ്റെ മിഡിൽ പോയിന്റും ഒപ്പം വച്ച് നമുക്ക് ഒന്ന് ഓരോ അടി അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചുരിദാറിൻ്റെ രണ്ട് കൈയും അടിച്ചെടുത്ത് ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു സൈഡ് അടിച്ച് നമ്മുടെ സ്ലിറ്റ് ഇടുന്ന ഭാഗം വരെ അടിച്ചിട്ട് വീണ്ടും മുകളിലോട്ട് കൊണ്ട് കൈ തമ്മിൽ യോജിപ്പിക്കുക. അങ്ങനെ രണ്ട് സൈഡും അതേപോലെ ചെയ്യുക. അപ്പം നമ്മൾ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പിട്ടേക്കണം. ആ തയ്യൽ തുമ്പിട്ട ആ കറക്റ്റ് അളവുണ്ടോയെന്ന് വേണമെങ്കിൽ നമുക്കൊരു ഇത് വെച്ചിട്ട് നോക്കാം. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ചുരിദാറിൻ്റെ ഫുള്ളും അടിച്ച് കഴിഞ്ഞ് ഇട്ടുണ്ട്. അടിഭാഗം സ്ലിറ്റ് അടി സ്ലിറ്റ് അടിച്ചതും താഴ്ഭാഗം അടിച്ചതും ഒരുപാട് വീഡിയോ ലെങ്ത് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് കാണിക്കാറുണ്ട്. അപ്പം നമുക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ സ്ലിറ്റ് അടിക്കുന്നത് പെർഫെക്റ്റ് ആയിട്ടുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ദേ കണ്ട, കറക്റ്റായിട്ട് ആ സ്ലിറ്റൊക്കെ വന്നേക്കണുണ്ടോ? കണ്ട, അടിഭാഗം കറക്റ്റ് ലെവല്. അപ്പം ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ആ വെട്ടും ഇതും വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിക്കുമ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും നമ്മുടെ ചുരിദാർ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ bye bye, thanks for watching.